കർണാടകയിലെ നേഴ്സിംഗ്, ആരോഗ്യമേഖല, മറ്റിതര കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ, അവയിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. നമസ്കാരം, ഞാൻ MK Thomas. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും എപ്പോഴും ഞാൻ പറയുന്നത് പോലെ കർണാടകയിലെ നേഴ്സിംഗ് മറ്റിതര കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ പതിയിരിക്കുന്നത് വൻ അപകടങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ? ഞാൻ പറയുന്നത് തെറ്റാന്ന് പലരും പറയുന്നുണ്ട്. ഇതിപ്പം കാലം തെളിയിക്കാനൊന്നും നിന്നില്ല. കഴിഞ്ഞ ദിവസം നമുക്കുണ്ടായ സംഭവം അറിയാം, മന്ത്രിയുടെ ഉത്തരവും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇനിയും ഒരു വൻ വെളിപ്പെടുത്തലിലേക്കാണ് സംഗതികൾ പോകുന്നത്. സുരക്ഷിതരല്ല എന്ന് പറയുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കർണാടകയിലെ കോൺഗ്രസ് ഭരിക്കുന്ന മന്ത്രിസഭയിലെ പലരും ഉന്നം വയ്ക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള പാവങ്ങളുടെ പോക്കറ്റിലേക്കാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ വെളിപ്പെടുത്താൻ പോകുന്നത്. Shri N.A. Haris MLA, Bangalore സമീപ പ്രദേശം ശാന്തിനഗറിൽ നിന്ന് ജയിച്ചു വന്ന MLA ആണ്. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പാകെ കൊടുത്തിരിക്കുന്ന ആസ്തി 430 കോടിക്ക് മേളിലാണ്. കടം ഏതാണ്ട് 28 കോടിയുള്ളൂ. ഇദ്ദേഹവും മലയാളിയാണ്. ഇദ്ദേഹവും മറ്റൊരു മലയാളി കുപ്രസിദ്ധയായ ഒരു പ്രിൻസിപ്പാളും ചേർന്ന് നടത്തുന്ന ഒരു വൻ തട്ടിപ്പ്. ഈ തട്ടിപ്പ് എന്നോട് വെളിപ്പെടുത്തിയത് കോഴിക്കോട് കഴിഞ്ഞ മാസം 26-ാം തീയതി നടന്ന ഒരു മീറ്റിംഗ് വെച്ച ഒരു കുട്ടിയാണ് എന്നോട് വെളിപ്പെടുത്തിയത്. ദിയ കോളേജിൽ കുട്ടി അഡ്മിഷൻ എടുത്തു. അവിടെ സംഭവിച്ച മറ്റു കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഓരോരുത്തർക്കും നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു നഗ്ന സത്യമാണ് ഈ കുട്ടി എന്നോട് പറഞ്ഞത്. അതിൻ്റെ മറ്റ് നടപടികളുമായിട്ട് ഈ കുട്ടി മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ പ്രിൻസിപ്പളിനെ, അനു തോമസ് എന്ന് പറയുന്ന ഈ പ്രിൻസിപ്പളിനെ ആജീവനാന്തകാലം വിലക്കണം എന്നാണ് കുട്ടി രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ എന്നോട് സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാം. തീരുമാനിക്കുക, വിലയിരുത്തുക, നമ്മുടെ മക്കൾ സുരക്ഷിതരാണോ അല്ലയോ എന്ന്.
ഞാൻ കണ്ണൂർ ഇരിട്ടിയിൽ നിന്നായിരുന്നു.
കണ്ണൂർ ഇരിട്ടി.
2022-ല് Nalappad group of institution.
22 Nalappad group of institution
അവിടെ ഏജന്റ് വീട്ടിൽ വന്ന് അഡ്മിഷൻ എടുത്തു.
ഏജന്റ് വീട്ടിൽ വന്ന് അഡ്മിഷൻ എടുത്തു.
വീട്ടിൽ വന്നിട്ട് പിന്നെ പവൻ
അപ്പം ഈ നാലപ്പാടിന്റെ ഏത് കോളേജാ?
അത് അവിടെ അഡ്മിഷൻ എടുക്കുന്നത് ദിയ കോളേജ് എന്ന് പറഞ്ഞ.
ദിയ കോളേജ്. ആ
അപ്പം അഡ്മിഷനൊക്കെ അവിടെ പോയി ഇതാക്കി അഡ്മിഷൻ എടുത്തു. അവിടെ പോയിട്ട് ഫസ്റ്റ് സെം എക്സാം ആയപ്പം ഇവരെന്ത് ചെയ്തു, ഭരത് കോളേജ് എന്ന് പറഞ്ഞ ഭരത് കോളേജ് ഓഫ് നേഴ്സിംഗിലേക്ക് കൊണ്ടുപോയി
ആ ഓ, അതായത് ദിയ കോളേജ് അഡ്മിഷൻ എടുത്തു, എക്സാം ആയപ്പം ഭരത് കോളേജിലോട്ട് വന്നു.
മാറ്റി. അപ്പം ഈ
അന്നേരം മോൾ അവിടെ പഠിക്കാൻ, ദിയ കോളേജ് പഠിക്കാൻ പോയപ്പം മക്കളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു?
നമ്മൾ ഈ ഈ ബാച്ചിൽ 150 പിള്ളേരുണ്ടായിരുന്നു.
നമ്മൾ നാലപ്പാട് ഗ്രൂപ്പ് ദിയ കോളേജിൻ്റെ അഡ്മിഷൻ എടുത്തപ്പം അവർ പേപ്പറൊക്കെ തന്നായിരുന്നല്ലോ.
ആ അതെ,
അതിനകത്ത് എത്ര കോളേജിൽ അവിടെ എത്ര സീറ്റ് ഉണ്ടെന്നുള്ള കാര്യം അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ യൂണിവേഴ്സിറ്റിയുടെ പേപ്പറിനകത്ത്.
40 സീറ്റെന്ന്.
ഈ 40 സീറ്റിനിടയ്ക്ക് ഈ 40 സീറ്റ് ഉള്ള സ്ഥിതിയിൽ അവിടെ 150 പേര് ഇരിക്കുമ്പം അതിനെ നമ്മൾ ചോദിച്ചില്ലേ എന്തുകൊണ്ടാ?
ആ ആ ആ അത് സാറേ, നമ്മൾ അഡ്മിഷൻ എടുത്തപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണല്ലോ പോയെടുത്തത്.
ആ
ക്ലാസ് തുടങ്ങിയപ്പോഴാണ് ഈ പിള്ളേരെ കണ്ടത്.
ആ അതെ, എന്നിട്ട് നിങ്ങൾ ആരും ചോദിച്ചില്ല എന്തുകൊണ്ടാ?
ഇല്ല, ആരും ചോദിച്ചില്ല.
എന്തുകൊണ്ട് ചോദിച്ചില്ല?
അപ്പോൾ അവര് പറഞ്ഞു എല്ലാവരും ദിയ കോളേജിൽ തന്നെ ഉള്ളവരാന്ന് പറഞ്ഞു.
ആ
പ്രത്യേകിച്ച് നമ്മൾ ആരും അങ്ങോട്ട് കുട്ടികളൊന്നും ചോദിക്കാൻ നിന്നില്ല.
ആ
പിന്നെ എക്സാം ആയപ്പോഴാണ് നമ്മുടെ ഹോൾ ടിക്കറ്റിന്റെ പേരിൽ
അതോ നിങ്ങൾ എല്ലാവരും കൂടെ ഇരുന്നപ്പം അവർ വേറെ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ തന്നായിരുന്നോ?
ആ ഒന്നും തന്നിട്ടില്ല.
പരീക്ഷ എഴുതിപ്പിക്കാൻ, കോപ്പി എടുപ്പിക്കാൻ സഹായിക്കാം.
അതിന് ശേഷം ഭരത്, എന്നിട്ട് നമ്മൾ ഹോൾ ടിക്കറ്റിന്റെ പേര് ഭരത് കോളേജിന്റെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
ആ പറ. ആ
ദിയ കോളേജിന്റെ പേരിൽ INCന്റെയും KNCന്റെയും എല്ലാം ലോൺ പേപ്പറും തന്നു. അങ്ങനെയാണ് എഡ്യൂക്കേഷൻ ലോൺ എടുത്തത്.
ആ ദിയ കോളേജിന്റെ പേപ്പർ തന്നു, നമ്മൾ അപേക്ഷിച്ച് ലോൺ എടുത്തു.
ആ ലോൺ എടുത്തു.
പരീക്ഷയായപ്പോൾ ഭരത് കോളേജിലോട്ട് മാറി.
ആ അങ്ങനെ ഫസ്റ്റ് സെം എക്സാം എഴുതി, സെക്കൻഡ് സെം എക്സാം ആയപ്പോൾ സെക്കൻഡ് ഇയർ ആയല്ലോ.
ആ ഹോൾ ടിക്കറ്റ് കിട്ടി. ആ ആ
അതിനുശേഷം ഇവർ എൻ്റെ രജിസ്റ്റർ നമ്പർ വേറെ ഒരു ചെറുക്കൻ്റെ, എവിടെയോ പഠിക്കുന്ന ചെറുക്കൻ്റെ രജിസ്റ്റർ നമ്പർ എഡിറ്റ് ചെയ്ത് തന്നേക്കുവാ.
അല്ലല്ല, ഒരു മിനിറ്റ്. നമുക്ക് ഭരത് കോളേജിന്റെ പേരിൽ അഡ്മിഷൻ അപ്രൂവ് ആയി കഴിഞ്ഞാൽ,
അവിടെ പേപ്പർ ഇല്ല, അഡ്മിഷൻ്റെ പേപ്പർ നമുക്ക് തന്നിട്ടില്ല ഭരത് കോളേജിന്റെ.
അല്ല മോളെ, മോള് ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ എഴുതിയില്ലേ?
ആ അപ്പം നമ്മുടെ ഇതുണ്ടല്ലോ മാർക്ക് ലിസ്റ്റിൽ ഒരു
അല്ല, ഒരു മിനിറ്റ്. മാർക്ക് ലിസ്റ്റിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ പരീക്ഷ എഴുതിയല്ലോ.
ആ
പരീക്ഷ എഴുതിയപ്പോൾ നമുക്ക് ഹോൾ ടിക്കറ്റ് കിട്ടി.
ആ
ഹോൾ ടിക്കറ്റിനകത്ത് നമുക്ക് രജിസ്റ്റർ നമ്പറുണ്ട്.
ആ ഉണ്ട്.
അത് പ്രകാരമാണ് നമ്മൾ പരീക്ഷ എഴുതിയത്.
അതെ
പരീക്ഷ എങ്ങനെ എഴുതി? ബുക്ക്ലെറ്റിലൊക്കെയാണ് പരീക്ഷ എഴുതിയത്.
അതെ, എല്ലാം പത്മശ്രീ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോളേജിലായിരുന്നു എഴുതിയത്.
ഓക്കെ ഓക്കെ, അവിടെ ഒരു സൂപ്പർവൈസറൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
പിന്നീട് ഈ മോക്ക് കിട്ടിയ രജിസ്റ്റർ നമ്പറാണ് ബാക്കിയുള്ള എല്ലാ വർഷങ്ങളും അതേ നമ്പർ തന്നെയാണ് പിന്നീട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. പിന്നെ അത് നമ്മൾ ഒരിക്കൽ അഡ്മിഷൻ അപ്രൂവ് ആയി കഴിഞ്ഞാൽ ആ നമ്പർ ആർക്കും മാറ്റാൻ പറ്റത്തില്ല.
ആ അതിനുശേഷം എക്സാം എഴുതി രണ്ട് സെക്കൻഡ് സെം എക്സാം ആയി. പിന്നെ ലോൺ എടുക്കണമല്ലോ സെക്കൻഡ് ഇയർ ആകുമ്പോൾ.
ആ
അപ്പൊ ഇവരെന്ത് ചെയ്തു, കോളേജിന്റെ പേര് അവിടെ ഭരത് കോളേജ് എന്നായിരുന്നു, അവർ ദിയ കോളേജ് എന്നാക്കി.
ആ അത് പറഞ്ഞു തരാം എന്നാന്ന്. നിങ്ങൾക്ക് ലോണ് കിട്ടി, രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് ചെല്ലുമ്പോൾ ദിയ കോളേജിന്റെ മാർക്ക് ലിസ്റ്റ് കാണിക്കണം.
ആ ആ അതുപോലെ രജിസ്റ്റർ നമ്പർ.
അതായത് ദിയ കോളേജിന്റെ മാർക്ക് ലിസ്റ്റ് അവിടെ ഇല്ല, നിങ്ങൾ ഭരതിലാണ് എഴുതിയത്. ഏത് ബാങ്കിൽ പോയായിരുന്നോ?
ആ ബാങ്കിൽ പോയി.
അവരെന്നാ പറഞ്ഞു?
ബാങ്കിൽ പോയിട്ട് നമ്മൾ അങ്ങോട്ട് പറയുകയോ ചെയ്തത്. പിന്നീട് അവർ കണ്ടുപിടിച്ച നമ്മൾ അങ്ങോട്ട് പറഞ്ഞു, സാറേ ഇതിന്റെ നമുക്കറിയാവുന്ന മാനേജർ ആയതുകൊണ്ട് നമ്മൾ പോയി പറഞ്ഞു രജിസ്റ്റർ നമ്പർ നമ്മുടെ അല്ല, വേറൊരു മുസ്ലിം കുട്ടീൻ്റെ ആണെന്ന് പറഞ്ഞു.
അല്ല, അവരെന്ത് എന്നാ പറഞ്ഞു അങ്ങോട്ട്?
അതുപോലെ കോളേജും മാറ്റിയാ തന്നേക്കുന്നേ എന്ന് പറഞ്ഞു. സൈറ്റിൽ നോക്കുമ്പം രജിസ്റ്റർ നമ്പർ അടിച്ചു നോക്കുമ്പോൾ എൻ്റെ പേരാണല്ലോ കാണിക്കുക. പക്ഷെ അവിടെ അടിച്ചു നോക്കുമ്പോൾ വേറൊരു ചെക്കൻ്റെ കാണിക്കുന്നത്.
ആ,
എന്നിട്ട് അങ്ങനെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. പിന്നെ അത് പിടിക്കപ്പെട്ട് നമ്മളും ചതിക്കപ്പെട്ട ഒരു ഇതിലാവുമല്ലോ. പിന്നെ നമുക്കൊരു പരാതി വരാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ട്
ഏതായാലും ആ മാനേജർ നല്ല മനുഷ്യനാണ്, നിങ്ങൾക്ക് അകത്ത് പോകേണ്ടി വന്നില്ല.
ഇല്ല, അത് നമ്മൾ തുറന്നങ്ങ് പറഞ്ഞു.
ആ
പിന്നീട് സെക്കൻഡ് ഇയർ ആയപ്പം ആ കോളേജ് ഇതിൽ വന്നിട്ടില്ല, എന്താ പറയുക, ബ്ലാക്ക് ലിസ്റ്റ് വന്നു കൊടുക്കുക ഭരത് കോളേജ് INC
ആ, അതായത് നിങ്ങൾക്ക് രണ്ടാമത്തെ ഹോൾ ടിക്കറ്റ് വന്നു, അല്ല ബാങ്കിൽ കൊടുക്കാൻ പേപ്പർ എഡിറ്റ് ചെയ്ത് തന്നു.
തന്നു.
ഇതാരാ ഇത് നേതൃത്വം നൽകുന്നത് അറിയോ?
എന്നെ അല്ല, പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുന്ന അനു തോമസാ.
അനു തോമസ്.
ആ ആ പിന്നെ NA Haris എന്ന് പറഞ്ഞ അവരുടെ കോളേജാണ് ഈ നലപ്പാട് എന്ന് പറയുന്നത്.
ആ, അനു തോമസ്. ആ, ഓ, NA Haris, അയാളെ MLA അല്ലേ?
ആ ആ MLA അവരുടെ കോളേജാണ് ഈ നലപ്പാട്.
അവരുടെ കോളേജാണ് നാലപ്പാട്.
ആ അങ്ങനെയാണ് ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
ഓ, നിങ്ങളുടെ കേസാണോ ഹ്യൂമൻ റൈറ്റ് മനുഷ്യ അല്ല?
ആ അതെ. ആ
എന്നിട്ട് നിങ്ങളുടെ ഈ ഹോൾ ടിക്കറ്റ് തെറ്റിദ്ധരിച്ച് മാർക്ക് ലിസ്റ്റ് എഡിറ്റ് ചെയ്ത കാര്യമൊന്നും മനുഷ്യ വുമൺസ് കമ്മീഷൻ കൈകാര്യം ചെയ്തില്ലേ?
അല്ല, എന്നിട്ട് സാറേ രണ്ടാം വർഷമായപ്പം ഞാൻ അറിഞ്ഞല്ലോ ബ്ലാക്ക് ലിസ്റ്റിൽ വന്ന് കിടക്കുവാന്ന്.
ആ
പിന്നെ എനിക്ക് പഠിക്കാനുള്ള താല്പര്യം അങ്ങ് കുറഞ്ഞു.
ആ
INC last ആകുമ്പോൾ ഇവർ പറയുന്നുണ്ട് 4 വർഷം കഴിയുമ്പോൾ ഉറപ്പാണ് INC NC ഒക്കെ ഉറപ്പാ എന്നൊക്കെ പറഞ്ഞു.
ആ,
പക്ഷെ അത് ആ വിശ്വാസത്തിൽ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്
അടുപ്പിച്ച് പിടിച്ചു. ആ
നമ്മൾ അവിടെ നിർത്തി. അപ്പാടെ നമ്മൾ വേറൊരു സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഹ്യൂമൻ റൈറ്റ്സിലെ മാമിനെ പരിചയപ്പെട്ടത്.
ആ
അവരോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു. ഹ്യൂമൻ റൈറ്റ്സിലെ മാമും ഈ അനു മാമും കൂടെ സംസാരിച്ചു.
ആ,
സംസാരിച്ചപ്പോൾ അവർ തമ്മിൽ പറഞ്ഞു, എന്നെ കൂടെ കോളിൽ ആഡ് ചെയ്തിട്ട് പറഞ്ഞു സർട്ടിഫിക്കറ്റ് തരാൻ വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. അനു മാം പറഞ്ഞു നീ ഡയറക്റ്റ് ആയിട്ട് വന്ന് ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു, സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. അതിനു മുമ്പ് ജനുവരി 5-ാം തീയതി 2020 5-ാം തീയതി ഞാനും അമ്മയും വീട്ടിൽ നിന്ന് അച്ഛനും കൂടെ പോയപ്പം അവരെന്നോട് കുറച്ച് ദേഷ്യത്തിലെ പെരുമാറിയത് അനു മാം.
മോശമായിട്ട് പെരുമാറി.
ആ അപ്പൊ അവര് പറഞ്ഞു INC NC ഉണ്ട്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, INC NC ഉറപ്പാന്നൊക്കെ പറഞ്ഞു.
അല്ല, INC കിട്ടുന്നല്ല വിഷയം, അവര് കാണിച്ച ഒരു തെറ്റ്.
ആ അതിനുശേഷം ഇവർ വീട്ടിൽ പോകുമ്പോൾ മറ്റേ വീട്ടിലെത്തിയ ശേഷം ഞാൻ അമ്മയോട് പറഞ്ഞു ആ മാർക്ക് ലിസ്റ്റിന്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ രജിസ്റ്റർ നമ്പർ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഹ്യൂമൻ റൈറ്റ്സിലെ മാമിനെ പരിചയപ്പെട്ടത്. അവര് സംസാരിച്ചു, സർട്ടിഫിക്കറ്റ് തരാന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ അവിടെ പോയി, അവിടെ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചെടുത്തു. ഭയങ്കര അനു മാം നല്ല
അല്ല, എന്നിട്ടും ഈ ഇത്ര വലിയ ക്രമക്കേട് കാണിച്ചിട്ടും ഹ്യൂമൻ റൈറ്റ്സിന്റെ അവർ എന്തുകൊണ്ട് നിങ്ങളുടെ പൈസ വാങ്ങിച്ച് തന്നില്ല?
അത് NA ഹാരിസിനോട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ആ മാം പല പ്രാവശ്യം നോക്കി.
ആ,
പക്ഷെ അവരൊരു ഇത് കോൾ അറ്റൻഡ് ചെയ്യാൻ ഒന്നിനും നിന്നിട്ടില്ല. NA Haris ആ
N A Haris. അപ്പൊ NA ഹാരിസും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
അറിഞ്ഞോണ്ടാണോ അല്ലെന്ന് അറിയാൻ വേണ്ടി തന്നെ ഹ്യൂമൻ റൈറ്റ്സിന് മാം ബന്ധപ്പെട്ടത്.
ആ
പക്ഷെ അവര് ഒന്നിനും ഇത് നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം മാം സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചെടുത്തു. അപ്പോഴും അനു മാം നല്ല റൂഡായിട്ടായിരുന്നു സംസാരിച്ചത്. അവിടെ ചെന്നപ്പോൾ മാമിന്റെ വിഷയം മാറി, ബോണിഫൈഡ് സർട്ടിഫിക്കറ്റ് വേണം, എന്നാലേ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ,
അപ്പം ഹ്യൂമൻ റൈറ്റ്സിൽ മാം പറഞ്ഞു ഇല്ല അതൊന്നും പറ്റത്തില്ല, തരാൻ പറ്റുവാണെങ്കിൽ ഇപ്പം തരുമോ, ഇല്ലെങ്കിൽ DGPൻ്റെ ഓഫീസിലേക്ക് പോയി കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വാക്കുകാർക്കായി അനുമാൻ പറഞ്ഞു ഓ സർട്ടിഫിക്കറ്റ് തരാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആ സർട്ടിഫിക്കറ്റ്
ഈ അനുവിനെ സംബന്ധിച്ച് അനു മാഡം എന്തോ ആയിക്കോട്ടെ, അവര് BSc നേഴ്സിങ്ങിന് പിള്ളേർക്ക് ക്ലാസ്സിൽ കയറാതെ പഠനം കൊടുക്കുന്നു. അങ്ങനെ ഒരു വാർത്ത ഞാൻ കുറെ നാൾ മുമ്പ് ഞാൻ ഇട്ടതാണല്ലോ. നിങ്ങളിത് ചെയ്യേണ്ടത് ഇവരുടെ പേരിൽ ഈ തെളിവെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ,
അവിടെ എല്ലാ തെളിവുകളും ഉണ്ട്.
അവരുടെ പേരിൽ ക്രിമിനൽ കേസിന് കേസ് കൊടുക്കണം. ഒപ്പം നിങ്ങൾക്ക് ഇനി എത്ര രൂപ കിട്ടാനുള്ളത്?
ഇപ്പൊ
ടോട്ടൽ 245 ഫീസ് പോയി.
ആ
ബാക്കി എക്സ്ട്രാ നമ്മൾ ചെലവഴിച്ച ഫീസിന് അങ്ങോട്ട് പോയി വരാനും എക്സ്ട്രാ ഫീ ഒക്കെ വാങ്ങിയിട്ട് എക്സാം ഫീ ഒക്കെ 5000 രൂപയ്ക്കായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം അതൊന്നും ഇൻക്ലൂഡ് ചെയ്തില്ല.
മൊത്തം എത്ര ഉണ്ട് ഇപ്പം? അല്ലല്ല, മൊത്തം എത്ര രൂപ നമുക്ക് കിട്ടാനുണ്ട്?
2 3 3-ന് മുകളിൽ പോയി കാണും.
3-ന് മുകളിൽ പോയിട്ടുണ്ട്. അവര് നമ്മളെ പരാതി വല്ലോ നിങ്ങൾ പിൻവലിക്കാനായിട്ട് ആവശ്യപ്പെട്ടാൽ ഒരു 10 or 15 ലക്ഷം രൂപ തന്ന പിൻവലിക്കാന്ന് പറഞ്ഞ് നിങ്ങളത് വാങ്ങിച്ചെടുക്കുക. കൊച്ചിന് കുറെ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചാൽ കൊടുക്ക്. മനസ്സിലായില്ലേ? കള്ളത്തരം കാണിക്കുക ഇവിടെ വേറെ എന്നാ കാണിക്കാൻ പറ്റുന്നത്? ഒരു പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ MSc, അവര് എനിക്ക് തോന്നുന്നു ഈ അനു തോമസ് അല്ലേ, അവർക്ക് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ഹാരിസ് എന്ന് പറഞ്ഞ MLAക്ക് ഓസ്റ്റിൻ ടൗൺ അവിടുത്തെ അശോക് നാരായണ MLA, അയാൾക്ക് എന്തിനാ ഈ കള്ളത്തരം കാണിച്ച് കാശ് വേണ്ടത്? അപ്പൊ ഇവന്മാര് കള്ളത്തരം കാണിച്ച് ഒരുപാട് കാശ് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. അതിനകത്തൊന്നും മേടിച്ചെടുക്കുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. ഒരു പരാതി നല്ലപോലെ തയ്യാറാക്കി ഞാൻ തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂലിക്കാരൊക്കെ വരുന്ന വരട്ടെ. നന്ദി, നമസ്കാരം.